നമസ്കാരം. ഓരോ ദിവസം കഴിയുന്തോറും അമേരിക്കയിലെ പ്രസിഡൻഷ്യൽ ഇലക്ഷൻ ചൂടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ വൈസ് പ്രസിഡന്റ് കമല ഹാരിസും അതുപോലെ മുൻപത്തെ US president Donald Trump തമ്മിലാണ് തീപാറുന്ന മത്സരം ഇപ്പോൾ അമേരിക്കയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യമൊക്കെ പ്രസിഡൻഷ്യൽ ഇലക്ഷൻ കാമ്പയിനിൽ മേധാവിത്വം ഉണ്ടായിരുന്ന Donald Trump ഇപ്പോൾ കമല ഹാരിസിൽ നിന്നും കടുത്ത രാഷ്ട്രീയ വെല്ലുവിളിയാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഒപ്പീനിയൻ പോൾ റിസൾട്ടുകൾ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ ഞാനിപ്പോഴും വിചാരിക്കുന്നത് Donald Trump തന്നെയായിരിക്കും ഈ ഇലക്ഷനിൽ വിജയിക്കാൻ പോകുന്നത് എന്ന്. റഷ്യയും യുക്രൈനുമായുള്ള യുദ്ധം അനന്തമായി നീളുന്ന ഈ അവസരത്തിൽ Donald Trump അമേരിക്കയിൽ അധികാരത്തിൽ വരുന്നതായിരിക്കാം നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി നല്ല ബന്ധം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ Donald Trump അധികാരത്തിൽ വന്നാൽ അദ്ദേഹം എത്രയും പെട്ടെന്ന് തന്നെ റഷ്യയും യുക്രൈനുമായുള്ള യുദ്ധം അവസാനിപ്പിക്കുവാനുള്ള സത്വര നടപടികൾ കൈക്കൊള്ളും എന്ന് തന്നെയാണ് ലോകരാജ്യങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഡെമോക്രാറ്റിക് പ്രസിഡൻഷ്യൽ കാൻഡിഡേറ്റ് Kamala Haris പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ യുക്രൈന് കൂടുതൽ കൂടുതൽ ആയുധങ്ങൾ നൽകി റഷ്യയും യുക്രൈനുമായുള്ള യുദ്ധം നീട്ടി നീട്ടി കൊണ്ടുപോകുവാൻ അവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. റഷ്യ യുക്രൈൻ യുദ്ധം എത്രയും പെട്ടെന്ന് തന്നെ അവസാനിപ്പിക്കുവാനുള്ള നടപടികളൊന്നും എടുക്കാതെ യുദ്ധം നീട്ടിക്കൊണ്ടുപോകുവാൻ ആഗ്രഹിക്കുന്ന Joe Biden പ്രസിഡന്റായ അമേരിക്കൻ ഗവൺമെൻറ് യുക്രൈനിലെ ജനങ്ങളോട് കടുത്ത അനീതിയാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അമേരിക്കൻ ഗവൺമെൻറ്റിന് കൃത്യമായി അറിയാം യുക്രൈനിന് റഷ്യയെ തോൽപ്പിക്കുവാൻ ഒരിക്കലും പറ്റില്ല എന്ന്. റഷ്യ ഇതിനോടകം തന്നെ യുക്രൈൻ്റെ 25% സ്ഥലങ്ങൾ പിടിച്ചെടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. റഷ്യയും യുക്രൈനും തമ്മിൽ വരും ദിവസങ്ങളിൽ ഒരു സമാധാന ഉടമ്പടി ഉണ്ടായാൽ പോലും റഷ്യ പിടിച്ചെടുത്ത യുക്രൈൻ്റെ പ്രദേശങ്ങളൊന്നും അവരൊരിക്കലും തിരിച്ചു കൊടുക്കുവാൻ തയ്യാറാവുകയില്ല. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ റഷ്യയും യുക്രൈനും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഘോരയുദ്ധം അവസാനിപ്പിക്കേണ്ടത് യുക്രൈനിലെ കഷ്ടത്തെ അനുഭവിക്കുന്ന ജനങ്ങൾക്ക് മാത്രമല്ല, ലോകരാജ്യങ്ങൾക്കും അത് അത്യാവശ്യമാണ്.